എത്രയോ വർഷമായി അടഞ്ഞു കിടന്നിരുന്ന ബാബറി മസ്ജിദ് തുറന്നു കൊടുത്തിട്ട് രാജീവ് ഗാന്ധി എന്ന് പറയുന്ന ഒരു കോൺഗ്രസ്സുകാരനെ രാഷ്ട്രീയ ധാരണയില്ലാത്ത കാരണം കൊണ്ട് അന്ന് നടത്തിയ ഒരു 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 ദുരിതം ഓപ്പൺ ചെയ്ത് ഈ ഇവർക്ക് അവിടെ ആരാധിക്കാൻ കൊടുത്തതാണ് ഇന്ന് നമ്മൾ ഈ വില കൊടുക്കുന്നത്. അവർ കളിപ്പിക്കുന്നിടത്തെത്തി, നമ്മളെ ഹോളിയൊക്കെ കളിപ്പിക്കും.
രാജീവ് ഗാന്ധി ഇത് തുറന്നു കൊടുത്തില്ലായിരുന്നുവെങ്കിലും ഈ വളർച്ച അവർക്കുണ്ടാകില്ലേ?
യൂറോപ്യൻസിനെ സംബന്ധിച്ചിടത്തോളം ഇന്ത്യക്കാർ കറുത്തവരാ, അത് ബ്രൗൺ ആയിരുന്നാലൊന്നും വൈറ്റ് ആകത്തില്ല. അതുകൊണ്ട് അവരവിടെ രണ്ടാം തരമായിട്ട് തന്നെ അനുഭവിക്കും.
മൈത്രേയനുമായി സംസാരിക്കാനാണ് അവർ താങ്കളെയും കൊണ്ട് എൻ്റെ വീട്ടിലേക്ക് വന്നത്. അപ്പം ഞാൻ താങ്കളെ ഇൻ്റർവ്യൂ ചെയ്യാനായിട്ട് പല പ്രാവശ്യം വന്നിട്ടുള്ളപ്പോഴൊക്കെ നോട്ടെഴുതിയാണ് വന്നിട്ടുള്ളത്. പക്ഷേ രണ്ട് ചോദ്യം ചോദിക്കുമ്പോൾ മൈത്രേയൻ്റെ വഴിക്കങ്ങ് പോകും, മണിക്കൂർ കണക്കിന് പോകും. അപ്പം ഞാൻ ഇന്നലെ രാത്രി ആലോചിച്ചു, താങ്കൾ അമേരിക്കയിലേക്ക് പോകുന്നു, ഓൺലൈനിൽ സംസാരിക്കാം, കുഴപ്പമൊന്നുമില്ല, നമുക്കതിൻ്റെ സാഹചര്യവും സൗകര്യമൊക്കെ ഉണ്ട്. പക്ഷേ എങ്കിലും ഒരു സുഖം ഈ നേരിട്ട് കാണുമ്പോഴും നേരിട്ടിരിക്കുമ്പോഴും ഉള്ളതാണ് വളരെ നന്നായി തോന്നുന്നത്. അപ്പം മൈത്രേയനോട് എനിക്ക് ആദ്യം ചോദിക്കാനുള്ളൊരു ചോദ്യം, ഈ അമേരിക്ക പോക്ക് എന്തിനാണ്? ഞങ്ങളെയൊക്കെ ഇവിടെ തനിച്ചാക്കിയിട്ട് താങ്കൾ എന്തിനാണ് അമേരിക്കയിൽ പോകുന്നത്?
ശരിക്കും ഞാൻ ഈ അമേരിക്കയിൽ പോകുന്നു എന്നുള്ള ഒരർത്ഥത്തിലല്ല പോകുന്നത്. ആര് വിളിച്ചാലും വിളിച്ചിടത്തോട്ട് പോവുക എന്ന് പറയുന്നതാണ് കഴിഞ്ഞ ഒരു 18 വർഷമായിട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ആളുകൾ വിളിക്കുന്നിടത്തേക്ക് പോവുക എന്ന് പറയുന്നത്, ആര് വിളിച്ചാലും അവരുടെ അടുത്തേക്ക് പോകും. അങ്ങനെയാണ് ഇപ്പം ഞാൻ സത്യത്തിൽ ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. അങ്ങനെയാണ് വിളിക്കുന്നിടത്തേക്ക് പോവുക എന്ന് പറയുന്നത്. അപ്പോൾ അത് അത്തരത്തിലുള്ള വിളികൾ എവിടുന്ന് വന്നോ അവിടെ എല്ലാം പോയിട്ടുമുണ്ട്. ഗൾഫിൽ പോയിട്ടുണ്ട്, സ്വിറ്റ്സർലൻഡിൽ പോയിട്ടുണ്ട്. ഇതൊക്കെ വിളിച്ചെടുത്തിട്ട് പോയത് മാത്രമേ ഉള്ളൂ. ഞാൻ അവിടെ പോയിട്ട് എന്തെങ്കിലും ചെയ്യുന്നതിനെ പറ്റി ഒന്നും ആലോചിച്ചിട്ടില്ല. സുഹൃത്തുക്കളുമായിട്ട് ഇൻട്രാക്ട് ചെയ്യുക എന്ന് പറയുന്നതാണ് ഞാൻ ചെയ്യുന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ആ വിളിയുടെ ഭാഗമായിട്ടാണ് ഇപ്പോഴും പോകുന്നത്. പക്ഷേ വ്യക്തിപരമായി എനിക്ക് ചില ഹിഡൻ അജണ്ടകളുണ്ട്. അത് ഒന്ന്, ഇന്ത്യ ഒരു മതേതര രാഷ്ട്രമായിട്ടാണ് ഞാൻ ജനിച്ചപ്പോഴുണ്ട്. ഇപ്പം ഞാൻ പോകുന്നത് വരെയും മതേതര രാഷ്ട്രമാണ്. പക്ഷെ ഞാൻ പോയി കഴിഞ്ഞാൽ ജനുവരി 22-ന് അതൊരു മതരാഷ്ട്രമായി പ്രഖ്യാപിക്കപ്പെടും എന്നെനിക്ക് കാണാൻ പറ്റുന്നുണ്ട്. BJPയുടെ വളർച്ചയ്ക്കും BJPയുടെ അത്തരത്തിലുള്ള ഒരു പ്രവർത്തനത്തിനും യഥാർത്ഥത്തിൽ ഏറ്റവും കൂടുതൽ ഈ സോഴ്സ് ഫണ്ട് തൊട്ട് ആശയ രൂപീകരണത്തിനും എല്ലാം ഇന്ത്യയിൽ നിന്ന് പോയി അമേരിക്കയും യൂറോപ്പിലും അല്ലെങ്കിൽ ഓസ്ട്രേലിയയിലും ഒക്കെയുള്ള ഇന്ത്യൻ ഹിന്ദുക്കൾ തന്നെയാണ് അതിന് സപ്പോർട്ട് കൊടുക്കുന്നത്. ശരിക്കും പറഞ്ഞാൽ ഹിന്ദുത്വം എന്ന് പറയുന്ന അത് അവിടെ പോയ ആ ജനത ഒരു ഐഡൻറ്റിറ്റി ക്രൈസിസിലാണ് ഈ ചെല്ലുന്ന ഇന്ത്യക്കാരവിടെ ചെല്ലുമ്പോൾ, ഇന്ത്യക്കാരെന്ന് നമ്മൾ പറയുമ്പോൾ കൃത്യമായിട്ട് നമുക്ക് മനസ്സിലാക്കേണ്ടതുണ്ട്, അപ്പർ ക്രസ്റ്റ് എന്ന് പറഞ്ഞാൽ സവർണ വിഭാഗത്തിൽപ്പെടുന്ന, എന്ന് പറഞ്ഞാൽ ധനപരമായിട്ടും മതപരമായും ജാതീയമായും മേൽത്തട്ടിലുണ്ടായിരിക്കുന്നവർ തന്നെയാണ് ഈ യൂറോപ്യൻ രാജ്യങ്ങളിലെല്ലാം അമേരിക്കയിലും എല്ലാം പോയിട്ടുള്ളത്. അവരവിടെ ചെല്ലുമ്പം അവർ സവർണരാണെന്ന് അവർ വിചാരിക്കുന്നത്. ഇന്ത്യയിൽ അവർ സവർണരാണ്, പക്ഷെ അവിടെ ചെല്ലുമ്പോൾ അവർ സവർണരല്ല. അവരുടെ ഐഡൻറ്റിറ്റി എന്ന് പറയുന്നത് അവർണരുടെ കൂട്ടത്തിലാണ്. വെള്ളക്കാരെന്ന് നമ്മൾ വിളിക്കുന്ന യൂറോപ്യൻസിനെ സംബന്ധിച്ചിടത്തോളം ഇന്ത്യക്കാർ കറുത്തവരാണ്. അത് ബ്രൗൺ ആയിരുന്നാലൊന്നും വൈറ്റ് ആകത്തില്ല. അതുകൊണ്ട് അവരവിടെ രണ്ടാം തരമായിട്ട് തന്നെ അനുഭവിക്കും. അതൊരു സൈക്കോളജിക്കലായിട്ട് തന്നെ എല്ലായിടത്തും അവർ രണ്ടാം തരമായി അനുഭവിക്കുന്നൊരു സ്ഥലമുണ്ട്. ഒരു മൈനോറിറ്റിയുടെ അനുഭവം അവർക്കുണ്ടാകും. ആ ഉണ്ടാകുന്ന കാരണം കൊണ്ട് അവർ ഈ മറ്റേത് വിഭാഗത്തിൽ എവിടെയുമുള്ള മൈനോറിറ്റികളുടെ അന്തരീക്ഷത്തിൽ ജീവിക്കാൻ ബാധ്യത വരും. ഇപ്പം ഇവിടുന്നാണെന്നുണ്ടെങ്കിൽ ഇവിടുത്തെ ഏറ്റവും ഉന്നതികളിലൊക്കെ പെട്ട ആളുകളൊക്കെ ആയിട്ടാണ് അവരിവിടെ അനുഭവിക്കുന്നത്. എല്ലാവരും ഭരിച്ചിവിടെ ജീവിച്ചിരുന്നവരാണ്. കൂടുതൽ ധനം ഉണ്ടാക്കാനൊക്കെ ആയിട്ട് വേണ്ടി വലിയ ട്രേഡും ബിസിനസ്സും ഒക്കെ ആയിട്ടാണ് പോകുന്നതൊക്കെ. പക്ഷേ വെള്ളക്കാരുടെ അടുത്ത് അവർക്ക് രണ്ടാം തരമാകാൻ ബാധ്യത വന്നിട്ട് ഈ മൈനോറിറ്റി ഒരു ഇഷ്യൂ ഉണ്ട്. അതിനകത്ത് അവരെ ഹഡിൽ ചെയ്ത് ഒന്നിച്ചുകൂടി ഈ വെള്ളക്കാരുടെ മേളിലൊരു ആധിപത്യവും, ആ ആധിപത്യം ഉണ്ടാക്കിയാലും തുല്യമായിട്ടെങ്കിലും നിൽക്കണമെന്ന് ആഗ്രഹിക്കുന്നൊരു സ്ഥലമുണ്ട്. അതിന് അവരുടെ ഐഡൻറ്റിറ്റി ഇവരുടേതിനേക്കാളും വലുതാണെന്ന് പറയാനൊക്കെയുള്ള ഒരു, ഞങ്ങൾക്ക് കൂടുതൽ വലിയ പാരമ്പര്യമുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ടാണ് നിങ്ങൾ ഇപ്പോൾ ഈ അമേരിക്ക ഉണ്ടായിട്ട് 300 വർഷമായിട്ടുള്ളൂ. യൂറോപ്പിലുള്ളവരെല്ലാവരും തോക്കൊക്കെ കണ്ടുപിടിച്ച് ഞങ്ങളുടെ മണ്ടേ കയറിയെങ്കിലും നിങ്ങൾ വന്നത് ഇന്ത്യയിലേക്കാണ്. ഞങ്ങൾ നിങ്ങളെക്കാളും വളരെ സ്വത്തുള്ളവരായിരുന്നു. നിങ്ങൾ ഞങ്ങളെ കൊള്ളയടിച്ചുകൊണ്ട് പോയതാണ്.
അതുകൊണ്ട് നിങ്ങളുടെ കാളും ഞങ്ങളാണ് മെച്ചപ്പെട്ട. യൂറോപ്പിലുള്ളവർ എന്തെങ്കിലും നിലവാരത്തിൽ ഒരു സാംസ്കാരിക ഉന്നമനം ഉണ്ടാകുന്നതിന് എത്രയോ വർഷങ്ങൾക്ക് മുമ്പേ ഇന്ത്യ സാംസ്കാരികമായി ഉയർന്നതാണ് എന്നൊക്കെ പറയണം. ഇതൊക്കെ പറയണമെന്ന് ഭയങ്കര ആഗ്രഹമാണ്. അപ്പം ഇതിനൊക്കെ വേണ്ടിയുള്ള വലിയ ശ്രമങ്ങൾ അവരുടെ ഇടയിൽ നടക്കി ആ തരത്തിലുള്ള ഹഡിൽ ഒന്നിച്ചുകൂടി പ്രവർത്തിക്കുകയൊക്കെ ചെയ്യുകയും ഈ പൈതൃകം പറഞ്ഞ് വലിയ ആളുകളാകുക എന്ന് പറയുന്നൊരു സംഭവമാണ്. അതിൻ്റെ ഒരു സ്ഥലത്തു നിന്നാണ് ഈ ഹിന്ദു ഐഡൻറ്റിറ്റി എന്ന് പറയുന്ന സാധനത്തിന് ഏറ്റവും വലിയ ശക്തമായ ഒരു സപ്പോർട്ട് കിട്ടുന്നത്. ഈ ഇന്ത്യയിൽ തന്നെ ഹിന്ദുത്വം ഉണ്ടായവർ അന്ന് യൂറോപ്പിലുണ്ടായ ഫാസിസം എന്ന് നമ്മൾ നാസിസം എന്ന് നമ്മൾ പറയുന്നവർ ആര്യൻസ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഇതാണ്. ശരിക്കും പറഞ്ഞാൽ അത് ഇന്ത്യയിലെ ആശയങ്ങൾ തന്നെ അകത്തു നിന്ന് തന്നെയാണ് അമ്മമാരതെടുത്തിട്ടുള്ളത്. പക്ഷെ അവിടെ ജർമ്മൻകാരുമായിട്ടായിരുന്നല്ലോ അന്നത്തെ അസോസിയേഷൻ. ഇറ്റലി പോയാലും ഒക്കെ അവരുമായിട്ടുള്ള അസോസിയേഷനാണ്. അവർക്കെതിരായിരുന്ന അന്ന് യൂറോപ്പിലെ മറ്റുള്ള രാജ്യങ്ങൾ മുഴുവൻ അവർക്കെതിരായി പോയി. അപ്പോൾ ആ ധ്രുവീകരണത്തിനകത്ത് തോറ്റുപോയ വിഭാഗത്തിനോടൊപ്പമായിരുന്നു ശരിക്കും പറഞ്ഞാൽ ആര്യനായി നിന്നത്. സ്വസ്തിക എന്ന് പറയുന്ന സാധനമൊക്കെ അങ്ങ് യൂറോപ്പിൽ അങ്ങ് പരമാവധി വെറുക്കപ്പെട്ട ചിഹ്നമായി പോയി. ഇവിടെ ആണെങ്കിൽ നമ്മളിവിടെ പൂജിച്ചുകൊണ്ടിരിക്കുന്ന സാധനമാണ് അത്. ഈ ചിഹ്നം എന്ന് പറയുന്നത് ശരിക്കും പറഞ്ഞാൽ ഇന്ത്യക്കാരുടെ അടുത്തു നിന്ന് അന്ന് ഈ നാസികളെടുത്തതാണ്. പക്ഷെ അത് ഡിസ്ക്രെഡിറ്റ് ചെയ്യപ്പെട്ടു. അതുകൊണ്ട് അന്നത്തെ ആ എഫർട്ട് മുഴുവനും നഷ്ടപ്പെട്ടു പോയ ഒരു സ്ഥലത്താണ്. അതുകൊണ്ടാണ് ഈ ഇന്ത്യക്കാരനായിട്ട് അവിടെ പോകുമ്പോൾ ഈ സ്കിന്നിൻ്റെ പ്രശ്നം കൊണ്ട് ബ്രൗൺ ആയിരിക്കുന്ന ആളുകളുണ്ട്, നല്ല വെളുത്ത ആൾക്കാരുടെ മുന്നിൽ ഇന്ത്യക്കാരുടെ ഐഡൻറ്റിറ്റി എന്ന് പറയുന്നത് രണ്ടാം തരമായി. ഇത് ഇങ്ങനെയാണ് സംഭവിച്ചു പോയത്. ഇംഗ്ലീഷുകാരാണ് ജയിച്ചത് മറ്റേ സെക്കൻഡ് വേൾഡ് വാർ. അമേരിക്കയും ഇംഗ്ലണ്ടും അവിടെ എല്ലാം വെള്ളക്കാരെന്ന് പറഞ്ഞാൽ ബ്രിട്ടീഷുകാരുമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്ന വെള്ളക്കാരായി മാറി. അല്ല ഫ്രഞ്ചുകാരോ ജർമ്മൻകാരെല്ലാം തോറ്റുപോയവരുടെ കൂട്ടത്തിലാണ്. അപ്പോൾ ഫ്രഞ്ചുകാർ പിന്നെ അലൈസ് എന്ന് പറയുന്ന സാധനത്തിനകത്ത് അവർ ചേരുമ്പോഴും ഇംഗ്ലീഷുകാരുടെ ഡോമിനേഷൻ്റെ കീഴിൽ തന്നെയാണ് അവരെല്ലാവരും ഉണ്ടായത്. അങ്ങനെ നാറ്റോ എന്ന് പറയുന്ന ഓർഗനൈസേഷനൊക്കെ ഉണ്ടായത്. അപ്പോൾ ഇതെല്ലാം നമ്മൾ അതിൻ്റെ ആ ഹിസ്റ്ററി ഇങ്ങനെ കാണുകയാണെന്നുണ്ടെങ്കിൽ ഈ അമേരിക്കക്കാരായിരിക്കുന്ന ഇന്ത്യക്കാർ രണ്ടാം തരമായിരിക്കുന്നിടത്തു നിന്ന് മോചിക്കാനായിട്ട് ഈ പൈതൃകം പറഞ്ഞിട്ടാണ് ഉണ്ടായിട്ടുള്ളത്. അവർക്ക് ഇന്ത്യൻ ഐഡൻറ്റിറ്റി എന്ന് പറയുന്നത് ഒരു ഹിന്ദു ഐഡൻറ്റിറ്റി ആക്കി മാറ്റണമെന്നുള്ള ആഗ്രഹം ഭയങ്കരമായിട്ടുണ്ടായിരുന്ന ഒരു സ്ഥലമുണ്ട്. ഇതാണൊരു അണ്ടർലൈനിങ് ആയിട്ട് കിടക്കുന്നത്.
ഇത് ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിന് ശേഷം ഈ പാകിസ്ഥാൻ ഉണ്ടാകുന്ന, ഇനി ബ്രിട്ടീഷുകാർ ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരം തകർക്കാൻ വേണ്ടി അവർ ഇന്ത്യക്കാരെ രണ്ടാക്കുക എന്ന് പറയുന്നതാണ് അവർ ചെയ്തത്. അങ്ങനെ ഹിന്ദു മുസ്ലിം ഐഡൻറ്റിറ്റി എന്ന് പറയുന്ന സാധനത്തിനെ ഏറ്റവും കൂടുതൽ വികസിപ്പിച്ചെടുക്കുന്നതിന് ബ്രിട്ടീഷുകാരാണ് ശ്രമിച്ചത്. അതിനെതിരായിട്ടാണ് സ്വാതന്ത്ര്യ സമരത്തിനകത്തുള്ളവർ ഐക്യപ്പെട്ട് നിൽക്കാൻ വേണ്ടി പരമാവധി ശ്രമിക്കുകയൊക്കെ ചെയ്തെങ്കിലും ഈ ബ്രിട്ടീഷുകാരുടെ സപ്പോർട്ടോടെ പാകിസ്ഥാൻ ഉണ്ടാകുന്നതിന് ജിന്നയൊക്കെ ഒരിക്കലും ഒരു മതവിശ്വാസിയൊന്നുമല്ല, എന്നിട്ട് പോലും അങ്ങനെ അങ്ങ് ആയിപ്പോയത് ഈ ബ്രിട്ടീഷുകാർ തുരങ്കം വെച്ച ഒരു സംഭവമാണ്.
അല്ല.
ഇത് ഈ ഒരു ഡിവിഷൻ എന്ന് പറയുന്നത് അന്നത്തെ സ്വാതന്ത്ര്യ സമരത്തിനകത്ത് കോൺഗ്രസിനകത്ത് നിന്ന പ്രധാന വിഭാഗത്തിന് ഇതിനെതിരാണ്. എന്ന് കാരണം അതിനെ തകർക്കാൻ വേണ്ടി അവർ മറ്റവരുണ്ടാക്കുന്നതാണെന്ന് കാണുന്നതുകൊണ്ട് അവരെ എതിർത്ത് നിന്നിരുന്നതാണ്. ഇപ്പോൾ ഗാന്ധി ആയാലും നെഹ്റു ആയാലും അവരെല്ലാവരും ഈ മതേതരമായ, ഗാന്ധിക്കാണെങ്കിൽ മതവിശ്വാസിയായിരിക്കുമ്പോൾ പോലും മതേതരമായ ഒരു നിലപാട് തന്നെ ഉള്ളത്. അതുകൊണ്ടാണ് ഈശ്വര അള്ളാ തേരേ നാം എന്നൊക്കെ പറഞ്ഞിട്ട് ഉള്ള പാട്ടൊക്കെ ഉണ്ടാക്കുന്നത് അങ്ങനെയാണ്. പക്ഷെ ആ ഒരു സ്വാതന്ത്ര്യ സമരത്തിന് ശേഷം ഉണ്ടായ ധ്രുവീകരണത്തിനകത്ത് ഈ ഇതിനകത്ത് ഇന്ത്യയുടെ ആദ്യത്തെ ഭരണഘടന രൂപപ്പെടുമ്പോൾ ഒരു മതേതര രാഷ്ട്രമായിട്ട് അതിനെ പ്രഖ്യാപിക്കുമ്പോൾ in the name of God എന്ന് പറയുന്നിടത്ത് എത്തിക്കാതെ വി the people എന്ന് പറയുന്നിടത്ത് കൊണ്ടുപോകാനാണ് അംബേദ്കർക്കും നെഹ്റുവിനും കഴിഞ്ഞിരുന്നു എന്നുള്ളതാണ് ഉള്ളത്. പക്ഷെ അന്ന് തൊട്ട് ഈ ഹിന്ദു ഐഡൻറ്റിറ്റി ആയിട്ട് നിൽക്കുന്ന ആൾക്കാർക്ക് അത് ബ്രേക്ക് ചെയ്ത് കൊണ്ടുവരണം എന്നുള്ള ആഗ്രഹവും അത് അന്ന് നടത്തിയ ശ്രമത്തിൻ്റെ അവസാനമാണ് നമ്മളിപ്പോൾ ഈ കാണുന്ന മോദി എന്ന് പറയുന്ന ഫിനോമിന. ഈ കഴിഞ്ഞ ഒരു 70 വർഷമായിട്ട് നടത്തിയ ഒരു സ്ട്രഗിളിൻ്റെ തുമ്പത്താണ് അതെല്ലാം ഉണ്ടായിട്ടുള്ളത്. അതിൻ്റെ ഏറ്റവും കൂടുതൽ സോഴ്സ്, ഫണ്ടിങ് സോഴ്സും അതിൻ്റെ ടെക്നിക്കും എങ്ങനെയാണ് ആളുകളുടെ മനസ്സ് മാറ്റിയെടുക്കുന്നതിന് വേണ്ടി ചെയ്യേണ്ട കാര്യങ്ങൾ, ഇതെല്ലാം വളരെ പ്ലാൻഡായിട്ട് ചെയ്യുന്നതിന് അതിന് ഏറ്റവും കൂടുതൽ പണമിട്ടതുമെല്ലാം ഈ പറയുന്ന അമേരിക്ക പോലുള്ള രാജ്യങ്ങളിലുള്ള ഹിന്ദുക്കളായ, എന്ന് പറഞ്ഞാൽ അവിടുത്തെ ഹിന്ദു ബിസിനസ് ശരിക്കും പറഞ്ഞാൽ ഗുജറാത്തികൾ തന്നെയാണ്, ബനിയൻസ് എന്ന് നമുക്ക് വിളിക്കാവുന്ന വിഭാഗം തന്നെയാണ് ഇതിനെ. അവരാണ് ഒരു ഈ RSS എന്ന് പറയുന്ന സാധനം നേരത്തെ ഉണ്ടായി രൂപപ്പെട്ട് വന്നെങ്കിലും അതിന് ബലമില്ലായിരുന്നു ഇന്ത്യയിലെ പൊതുവായ, കാരണം ഇന്ത്യൻ ഭരണഘടനയ്ക്കകത്തൊന്നും അവർക്ക് ബലമില്ലായിരുന്നു. പക്ഷെ അവർ ഓരോന്നായിട്ട് ഓരോ കാലഘട്ടത്തിനകത്ത് അവർ ചെയ്തെടുത്തിരിക്കുന്ന സാധനമുണ്ട്. ഇപ്പോൾ കേരളത്തിനകത്തൊക്കെ നമ്മൾ നോക്കിയാൽ ഏറ്റവും കൂടുതൽ RSS ശാഖ ഉണ്ടായത് കേരളത്തിലാണ്.
കേരളത്തിൽ.
പക്ഷേ അതതിനെ ക്ലച്ച് പിടിച്ചതില്ല. എനിക്ക് തോന്നുന്നത് 9,000-നടുത്തെങ്ങാണ്ടുണ്ടായിരുന്നു. ഞാൻ ആദ്യം അന്ന് ഞാൻ രാഷ്ട്രീയമായിട്ടൊക്കെ ഇടപെടുന്ന കാലത്താണ് നമുക്കൊരു അത് നമ്പരൊക്കെ ഇപ്പോൾ ഞാൻ വ്യക്തമാണെന്ന് അറിഞ്ഞൂടാ. അന്ന് എൻ്റെ അറിവിൽ അന്ന് 9,000 ശാഖ അപ്പം തന്നെ ഉണ്ട്. അത് കൂടുകയോ കുറയുകയോ ചെയ്തിട്ടുണ്ടെന്നുള്ള കാര്യമൊക്കെ ഇനി പരിശോധിക്കണ്ട. എന്നിട്ടത് മുമ്പോട്ട് പോകാതിരുന്ന സമയത്താണ് ഇത് കൾച്ചറലായിട്ടുള്ള മേഖലയിലൂടെ ഇത് കടക്കേണ്ടതുണ്ട് എന്ന് കണ്ടെത്തിയിട്ടാണ് ആദ്യമായിട്ട് അന്ന് അപ്പോഴത്തേന് ഈ കേരളത്തിനകത്ത് ഈ ക്ഷേത്രങ്ങളെന്ന് പറയുന്നതോ അമ്പലങ്ങൾ ഇതിനൊന്നും സ്വാധീനമില്ലാതെ ഇരിക്കുന്ന ഒരു സ്ഥലമായി മാറിക്കഴിഞ്ഞിട്ടുണ്ട്. സ്വാതന്ത്ര്യ സമരത്തിനോടൊപ്പം തന്നെ ശ്രീനാരായണ ക്ഷേത്രം വെച്ചെങ്കിലും അദ്ദേഹം അവസാനം എഴുതി പിടിപ്പിക്കുന്നുണ്ട്, പക്ഷേ ഇനി തൊട്ട് ക്ഷേത്രങ്ങൾ വേണ്ട, ഇനി തൊട്ട് വിദ്യാലയങ്ങൾ മതി എന്ന് പറയുന്നത്. കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനവും വന്നിട്ട് ആ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിനകത്തും ക്ഷേത്രത്തിനെ പ്രൊമോട്ട് ചെയ്യുന്ന യുക്തികളൊന്നും അതിനകത്തില്ല. ഇൻ്റർനാഷണൽ ആയിട്ടുള്ള പൗരന്മാരെ പറ്റിയുള്ള കൺസെപ്റ്റുകളാണ് ഉള്ളത്. സ്വാതന്ത്ര്യ സമരം തന്നെ ഒരു സെക്കുലറായ ആസ്പെക്റ്റിലായി പോയത് കാരണം കൊണ്ട് വീണ്ടും മതപരമായിട്ടുള്ള ഒരു ബലം അതിനില്ലായിരുന്നു. അങ്ങനെ ഒരുവിധമുള്ള എല്ലാ ക്ഷേത്രങ്ങളും കഷ്ടിച്ചിങ്ങനെ കടന്നു പോകുന്നു എന്നുള്ളതല്ലാതെ മിക്കവാറും ഈ ഗ്രാമപ്രദേശങ്ങളിലുള്ള ക്ഷേത്രങ്ങളെല്ലാം തകർന്നു കിടക്കുകയായിരുന്നു. ദാരിദ്ര്യം ആയിട്ട് കിടക്കുന്ന സ്ഥലങ്ങളായിരുന്നു. അപ്പോൾ ആ ഒരു പോയിന്റിലൊക്കെ നിന്നിട്ട് അവിടെ നിന്നാണ് ക്ഷേത്ര സംരക്ഷണ സമിതി എന്ന് പറയുന്ന ഓർഗനൈസേഷനൊക്കെ RSS കേരളത്തിൽ ആരംഭിക്കുന്നത്. അതിനകത്ത് ആരും പറയാതെ കൊണ്ട് പണ്ടേ ബുദ്ധ ക്ഷേത്രമായിരുന്ന ശബരിമലയിലേക്ക് ഈ ആന്ധ്രയിൽ നിന്നും തമിഴ്നാട്ടിൽ നിന്നും കർണാടകത്തിൽ നിന്നും ആളുകൾ വരും. കേരളത്തിലെ ആളുകൾ പോകുന്നതിനേക്കാളും കൂടുതൽ ഈ മൂന്ന്, കാരണം അതൊരു പഴയ, അതുകൊണ്ടാണ് അയ്യപ്പൻ എന്ന് പറഞ്ഞാൽ ഒരു ദൈവം, ഹിന്ദു പാന്തിയൻ എന്ന് പറയുന്ന ഹിന്ദുക്കളുടെ ദൈവങ്ങളുടെ അകത്തേ ഇല്ല. അതിനെ പിന്നെ ഇൻ്റർപ്രറ്റ് ചെയ്താണ് ഈ ശാസ്താവ് എന്നൊക്കെയുള്ള സാധനത്തിനൊക്കെ കൊണ്ടുവരികയും അത് ഈ പഴയ ഒരു മിത്തിനകത്തേക്ക് കണക്ട് ചെയ്തിട്ടൊക്കെയാണ് അതൊരു ഹിന്ദു ക്ഷേത്രമായിട്ടൊക്കെ അവർ മാറ്റിയെടുക്കുന്ന പണികളൊക്കെ എടുത്തതും. ആ പണിയെടുത്തതിന് ശേഷമാണ് മറ്റേ ആളുകൾ വന്നുകൊണ്ടിരുന്നത് മുഴുവൻ ഈ ബുദ്ധിസ്റ്റ് ട്രഡീഷനകത്ത് വരുന്നതുകൊണ്ടാണ് ശരണം വിളിക്കുന്നത്. അതുകൊണ്ടാണ് ഈ ശരണം വിളി അവിടെയാണ്. അപ്പോൾ ആ ശരണം വിളിച്ചിട്ട് പിന്നുള്ളത് കൊടുങ്ങല്ലൂരാണ്. അവിടെ ഒരു ദേവിയാണ് പിന്നെ നമ്മൾ കാണുന്നത്. പക്ഷെ അവിടുത്തെ ആചാരം എന്ന് പറഞ്ഞാൽ തെറി പറയുക, അതുപോലെ തന്നെ ഈ കോഴിയെ വെട്ടി എറിയുക. നമ്മൾക്ക് ആലോചിക്കാൻ പറ്റുമോ ഒരു ക്ഷേത്രത്തിനകത്ത് ഇങ്ങനെ കോഴിയെ വെട്ടി എറിയുക എന്ന് പറയുന്നതൊക്കെ, അത് തെറിപ്പാട്ട് പാടുക എന്ന് പറയുന്നത്? അത് അവിടെ ബുദ്ധമത കേന്ദ്രമായിരുന്നു എന്നുള്ളതിന് സംശയം വേണ്ട. അവരെ എതിർക്കാനായിട്ട് ഏറ്റവും നല്ല രണ്ട് സാധനമാണ് തെറി പറഞ്ഞ് ഓടിക്കുക എന്ന് പറയുന്നത്, അവിടേക്ക് കോഴിയെ വെട്ടി എറിയുക എന്ന് പറയുന്നത്. കൊല്ലരുതെന്ന് പഠിപ്പിച്ചിരുന്ന ആ കേന്ദ്രത്തിനകത്തുനിന്ന് ആൾക്കാരെ ഓടിച്ചിട്ട് അവിടെ പ്രതിഷ്ഠിക്കപ്പെട്ടതാണെന്നൊക്കെ നമുക്ക് കാണാൻ പറ്റും. കാരണം അവിടെയും ശരണമുണ്ട്.
വ്യാപകമായി നമുക്ക് ഈ മാവേലിക്കര പ്രദേശങ്ങൾ മുഴുവൻ നോക്കി കരുവാണിക്കുട്ടൻ എന്ന് പറഞ്ഞിട്ട് ഇപ്പൊ പാട്ട് പാടുന്നത് ബുദ്ധൻ്റെ വിഗ്രഹമാണെന്ന് ആർക്കിയോളജിക്കലായിട്ട് എല്ലാവർക്കും അറിയാം. പക്ഷെ അത് നിനക്ക് കൃഷ്ണനാണെന്ന് പറയുന്നു എന്നുള്ളതേ ഉള്ളൂ. ഇതെല്ലാം നമുക്കിങ്ങനെ നോക്കണം. ഇപ്പം മാവേലിക്കര ക്ഷേത്രത്തിൻ്റെയൊക്കെ അവിടെയൊക്കെ ചെന്നാൽ അവിടെ എല്ലാം ഈ പല കുളങ്ങളിനകത്തുമൊക്കെ ഈ ബുദ്ധൻ്റെ വിഗ്രഹങ്ങളാണ് കണ്ടെത്തിയിട്ടുള്ളത്. അതൊക്കെ അവിടെയൊക്കെ എടുത്ത് വെക്കുക ചെയ്തിട്ടുള്ളത്. ഇതൊക്കെ എടുത്ത് പിഴുത് കളഞ്ഞത്, വെള്ളത്തിൽ കളഞ്ഞതുമൊക്കെയായിരുന്നു. ഈ പത്മനാഭസ്വാമി ക്ഷേത്രത്തിനകത്തൊക്കെ ഈ ഇയാളെ കിടപ്പുണ്ടല്ലോ, ആ കിടപ്പ് ബുദ്ധൻ്റെ കിടപ്പാണെന്നുള്ള കാര്യം എല്ലാവർക്കും അറിയാം. അയ്യപ്പൻ സഹോദരൻ എഴുതിയിട്ടുള്ളതാണ്. ഇതൊക്കെ ഇത് മുഴുവൻ ഈ പഴയ ആ അന്നുണ്ടായിരുന്ന ബുദ്ധ സംസ്കാരവും അല്ലെങ്കിൽ ജൈനന്മാരുടെ ഇൻഫ്ലുവൻസുമായിട്ട് ബന്ധപ്പെട്ടാണ് ഈ ശബരിമലയൊക്കെ നിന്നിരുന്നത്. ആ ശബരിമലയെ പതുക്കെ പിടിച്ചിട്ടാണ് അയ്യപ്പ സേവാ സംഘം എന്ന് പറഞ്ഞ സാധനം ഉണ്ടാക്കുക, ക്ഷേത്ര സംരക്ഷണ സമിതി എന്ന് പറഞ്ഞ സാധനം ഉണ്ടാക്കുക. അതിനുശേഷമാണ് ഒരു ബാലഗോകുലം ഉണ്ടായത്. ഈ സാധനം ഉണ്ടാക്കി. ഇതിനു ശേഷമാണ് തപസ്യ എന്ന് പറഞ്ഞ ഇവിടുത്തെ ഈ സാഹിത്യകാരന്മാരെ എല്ലാം കൂടെ സംഘടിപ്പിക്കുന്നതിന് ഇങ്ങനെ സാംസ്കാരികമായ മേഖലയിലൂടെ ഒരു പെനിട്രേഷൻ നടത്താനാണ് പിന്നെ അവർ ശ്രമിച്ചത്.
അല്ല, ഇത് എനിക്കൊരു സംശയം വരുന്നത്, ഇപ്പം അമേരിക്കൻ ഹിന്ദുക്കളുടെ പണവും ഇവരുടെ ആശയവും ഒത്തുചേർന്നപ്പോൾ നോർത്ത് ഇന്ത്യയിൽ ഒരു മാറ്റം ഉണ്ടാക്കാൻ 53% വോട്ടിലേക്ക് അവർക്ക് മാറാൻ സാധിച്ചു.
ഞാൻ അമേരിക്കയിൽ അത് മനസ്സിലായി. അത് പറയാൻ ഞാൻ ഈ കേരളത്തിൽ അവർ നടത്തിയ ഒരു സാധനം ഇവിടെ നമുക്ക് പ്രത്യക്ഷമായി കാണാവുന്നതുകൊണ്ടാണ് വടക്കേ ഇന്ത്യയിൽ എന്താണ് അവർ ചെയ്തതെന്നുള്ളതിന് ഞാൻ, കാരണം നമുക്ക് വടക്കേ ഇന്ത്യയിലെ കഥ പറഞ്ഞാൽ ഇവിടെ കേട്ടോണ്ടിരിക്കുക എന്നുള്ളതല്ലേ, അത് അതിനാണ് ഞാൻ ഈ കേരളം പറയുന്നത്.
അത്രേ. പക്ഷേ കേരളത്തിൽ വേണ്ടത്ര സ്വാധീനം വന്നിട്ടില്ലല്ലോ.
അല്ല, വരാതിരുന്ന സമയത്ത് ഇപ്പം നമ്മൾ കാണുന്ന, ഇപ്പം നമ്മൾ ഇവർ ഡിസ്കസ് ചെയ്യുന്നിടത്ത് എത്തിച്ചേർന്നത് ഈ കഴിഞ്ഞ ഒരു 30 വർഷം കൊണ്ട് അവർ അവരുടെ സ്ട്രാറ്റജി മാറ്റിയത് വഴിയാണ് എന്നുള്ളതാണ് ഞാൻ ഈ പറയുന്നത്. അത് കേരളത്തിൻ്റെ ഉദാഹരണം ഞാൻ എടുക്കുന്നത് ഈ സ്ട്രാറ്റജിയാണ് വടക്കേ ഇന്ത്യയിൽ അവർ വളരെ നന്നായി ചെയ്തത്.
അപ്പോൾ ഈ തെക്കൻ ഇന്ത്യൻ ഭാഗങ്ങൾ വേറിട്ട് നിൽക്കാനുള്ള കാരണം എന്തെന്ന് കരുതുന്നു താങ്കൾ?
അല്ല, തെക്കേ ഇന്ത്യയിൽ നിൽക്കുന്ന അത് വേറെ വിഷയമാണ്.
ആ ഒരു നോർത്ത് ഇന്ത്യയിലുണ്ടാ
ഞാൻ അതിനല്ല, ഞാനിത് പറയാൻ ശ്രമിച്ചത്. നിങ്ങൾ എന്നോട് ചോദിച്ച ചോദ്യം ഞാനെന്തിനാണ് അവിടോട്ട് പോകുന്നതെന്നുള്ളതല്ലേ.
അതെ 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 അതെ
അപ്പം ഈ ഒരു കൾച്ചറൽ ആയിട്ടുള്ള ഈ പെൻട്രേറ്റ് ചെയ്തിട്ട് ആശയരൂപീകരണം ഉണ്ടാക്കി, ആ ആശയരൂപീകരണത്തിനകത്തൂടെ നമ്മൾ കേരളത്തിനകത്ത് ഒരിക്കലും ആരും ഈ ഗണേശോത്സവം ഒരിക്കലും ആചരിച്ചിട്ടില്ല. അപ്പം അങ്ങനെ സാധനമില്ലായിരുന്നു അവിടെ. അത് വന്ന് അതുപോലെ തന്നെ കൃഷ്ണൻ്റെ വേഷം കെട്ടിക്കൊണ്ട് പിള്ളേരെയും കൊണ്ട് നടക്കുക എന്ന് പറയുന്ന സാധനം എൻ്റെ കുട്ടിക്കാലത്തില്ല.
എന്തിനാണ് ഓണത്തിനകത്ത് ഈ എന്താണ് ആ ക്ഷേത്രം ഏറ്റുമാനൂർ അപ്പൻ്റെ ഇത് വയ്ക്കുക എന്ന് പറയുന്നത് അവിടെ മാത്രം ഉണ്ടായിരുന്ന ഒരു ചെറിയ സംഭവമായിരുന്നു. അതെല്ലാം ഇതിനകത്തൂടെയൊക്കെ ഇങ്ങനെ പെനിട്രേറ്റ് ഓരോന്ന് നമുക്ക് നോക്കിയാൽ മതി. ഇതുപോലുള്ള ഈ കൾച്ചറലായിട്ട് അവർ പെനിട്രേറ്റ് ചെയ്തിട്ടാണ് ഇന്ന് നമ്മൾ കാണുന്ന ഒരു വിഭാഗത്തിനെ കേരളത്തിൽ ഉണ്ടാക്കിയെടുത്തിരിക്കുന്നത്. ഈ എഫർട്ട് വളരെ വലുതാണ്, വളരെ വലുതാണ്. ഈ സാധനം അവർ വടക്കേ ഇന്ത്യ എന്ന് പറയുന്ന വ്യാപകമായി സ്വാഭാവികമായ എന്ന് പറഞ്ഞാൽ ഒരു 100 വർഷമായി തന്നെ ഇപ്പം നമ്മൾക്ക് കേരളത്തിനകത്ത് നടത്തിയോ അല്ലെങ്കിൽ ബംഗാളിലൊക്കെ ഉണ്ടായിട്ടുള്ള നവോത്ഥാനത്തിൻ്റെതായ യാതൊരു അലയലിയും ഇല്ലാത്ത പ്രദേശങ്ങളാണ് ഈ നോർത്ത് ഇന്ത്യ എന്ന് പറയുന്നത്. അവിടെ ആളുകൾ സ്വാഭാവികമായിട്ട് റാം റാം എന്ന് പറഞ്ഞിട്ടാണ് അഭിസംബോധന ചെയ്തിട്ട് ഇങ്ങനെ രാവിലെ എണീറ്റിട്ട് പറയുന്നൊക്കെ ആരും പഠിപ്പിച്ചിട്ടൊന്നുമല്ല. ഇതൊരു സാംസ്കാരികപരമായി അവർ അങ്ങനെ സംസാരിച്ചിരുന്ന അവർ ഹിന്ദു വിശ്വാസികളായിരിക്കുന്നു എന്നുള്ളത് ഹിന്ദു മതം എന്നല്ല, വിശ്വാസത്തിൻ്റെ പ്രമാണമായിട്ട് തന്നെ. അതുപോലെ ഒരു 80% പേരുടെ പേരിനകത്ത് ഏതെങ്കിലും നിലവാരത്തിൽ റാം കാണും, എന്തെങ്കിലും ഒരു ബോലെ റാം ഇങ്ങനത്തെ പറഞ്ഞിട്ടുള്ള കുറേ പേരുകളിനകത്ത് എല്ലാം റാമൊക്കെ വളരെ സ്വാഭാവികമായിട്ടുണ്ടായിരുന്നതാണ്. ആ കഥയ്ക്കകത്ത് ജീവിക്കുന്നവരാണ്. പക്ഷെ ഇങ്ങനെയല്ലായിരുന്നു നമ്മുടെ ഈ പ്രദേശങ്ങളൊക്കെ വേറെ. കാരണം ഇന്ത്യ എന്ന് പറയുന്ന ഒരു യാഥാർത്ഥ്യം ഇല്ല നമുക്ക്, അതുകൊണ്ടാണ് അതങ്ങനെ വരുന്നത്. ഇപ്പം ഈ വടക്കേ ഇന്ത്യയിലെ സകല രാജ്യങ്ങളും എടുത്ത് നമ്മൾ പരിശോധിച്ച് നോക്കിയാൽ ഈ വിന്ധ്യൻ വരെ വന്ന് തട്ടി നിന്ന സ്ഥലങ്ങളേ ഉള്ളൂ. അതിനിപ്പുറം വേറെ സാമ്രാജ്യങ്ങളും വേറെ കാര്യങ്ങളുമായിരുന്നു, വേറെ ജനതയുമായിരുന്നു. അല്ലാതെ ഇത് തമ്മിൽ ഒരിക്കലും ഒരു രാജ്യമായിരുന്നേ ഇല്ല. ബ്രിട്ടീഷ് വിരുദ്ധ കൊണ്ട് സമരം ചെയ്തിട്ട് രൂപപ്പെട്ട ഒരു ഇന്ത്യ ഐഡന്റിറ്റിയാണ് അത്, ബ്രിട്ടീഷ് വിരുദ്ധത കൊണ്ടുണ്ടായതുമാണ്. അപ്പം ഇതുപോലുള്ള ഒരു ദിക്ക്, അപ്പം ഈ ഇന്ന് നമ്മൾ കാണുന്ന മോദിയും RSSകാരും കൂടെ ചേർന്നുണ്ടാക്കിക്കൊണ്ടിരിക്കുന്ന ഒരു മതരാഷ്ട്രത്തിൻ്റെ എല്ലാ ഫണ്ടിങ് സോഴ്സും സകലവും ഈ അമേരിക്കയിലെ ഉള്ള ജനതയും അവരുടെ ഈ ഞാൻ നേരത്തെ പറഞ്ഞ ഐഡന്റിറ്റി ക്രൈസിസ് ഇതുപോലുള്ള കാര്യങ്ങളൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട് രൂപപ്പെട്ട് വരികയും അത് വ്യാപകമായി അത് ചെയ്യുക, അതിന് പണം കൊടുക്കുകയും ഇത്തരത്തിലുള്ള ഈ കൾച്ചറൽ നോംസ് രൂപപ്പെടുത്തുക എന്ന് പറയുന്ന സാധനങ്ങളെല്ലാം ഈ രാഖി കെട്ടുന്നത് ഇതൊക്കെ. അതുപോലെ നമുക്കൊരിക്കലും ഈ കളർഫുള്ളായിട്ടുള്ള മറ്റേ എന്താണ് ഹോളി എന്ന് പറയുന്ന സാധനം ഇവിടെ ആരും ഒരിക്കലും കേട്ട്, വടക്കേന്ത്യ ചെല്ലുമ്പോൾ അവിടെ ആൾക്കാർ കളിക്കുന്നതൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ടെന്നുള്ളതല്ല, നമ്മളാരെങ്കിലും അത് ഒരിക്കലും ചെയ്തിട്ടൊന്നുമില്ല. അപ്പം ഇതൊക്കെ ഇന്ന് മുഴുവൻ സ്ഥലത്തും അവർ കളിപ്പിക്കുന്നിടത്തെത്തി നമ്മളെ ഹോളിയൊക്കെ കളിപ്പിക്കും. ഇത് മുഴുവൻ ഇത് വളരെ കൾച്ചറലായ ഒരു ഇൻവേഷൻ നടത്തുന്നുണ്ട്. ഈ നോർത്ത് ഇന്ത്യയിൽ നിന്ന് സൗത്ത് ഇന്ത്യയിലേക്ക് ഒരു കൾച്ചറൽ ഇൻവേഷൻ ഉണ്ടാകുന്നുണ്ട്. അത് ഹിന്ദി പറയണം, അതിനകത്ത് ഈ തമിഴ്നാട്ടുകാർ റെസിസ്റ്റ് ചെയ്തുകൊണ്ടാണ്. കാരണം നമ്മൾ ഈ ജോലി മേടിക്കാനായിട്ട് പോകുന്ന ഒരു ജനതയാണ്.
എങ്ങനെയെങ്കിലും കുറച്ച് ഒരു സർട്ടിഫിക്കറ്റ് കിട്ടിയാൽ വടക്കേ ഇന്ത്യയിൽ പോയി അവിടുത്തെ മുതലാളിമാർക്കൊരു ജോലി മേടിക്കാൻ ടൈപ്പ് റൈറ്റിംഗ് ഷോർട്ട് ഹാൻഡും എയർ കണ്ടീഷനിങ്ങും റിപ്പയർ സർവീസ് ഇതൊക്കെ ആയിട്ട് നമ്മൾ പോയിട്ട് ജോലി മേടിക്കുന്നതിന് ഇച്ചിരി ഹിന്ദി പഠിക്കാൻ പറഞ്ഞാൽ നമ്മളങ്ങ് പഠിക്കും. കാരണം നമുക്ക് സത്യത്തിൽ ഒരു ഐഡൻറ്റിറ്റി ഇല്ലാത്ത ഒരു സമൂഹമാണ് ഈ കേരളം എന്ന് പറയുന്നത്. അപ്പോൾ അത് കാരണം കൊണ്ട് തമിഴ്നാട്ടിലെത്തുമ്പോഴത്തേനും അവർക്ക് തമിഴിനോട് ഭയങ്കര ബന്ധമുണ്ട്, ഒരു കൾച്ചറൽ ആയിട്ടുള്ളൊരു കോറുള്ളവരും സാമ്രാജ്യം ഉണ്ടായിരുന്നവരും കൂടാണ്. കേരളത്തിന് അങ്ങനെ സാമ്രാജ്യമുണ്ട്. ഈ മൈസൂറിനൊരു സാമ്രാജ്യമുണ്ട്, ആന്ധ്രയ്ക്ക് സാമ്രാജ്യമുണ്ട്. കേരളത്തിനാണെന്നുണ്ടെങ്കിൽ ബ്രിട്ടീഷുകാർ വന്നതിന് ശേഷം ഉണ്ടായത് മാർത്താണ്ഡവർമ്മയുടെയാണ് നമുക്ക് അറിയപ്പെടുന്നത്. അതിന് മുമ്പ് ചരിത്രത്തിൽ പണ്ടുണ്ടായിരുന്നു എന്നൊക്കെ കഥ പറയുന്നതൊക്കെ അല്ല, കഥയായിട്ടിരിക്കുന്നു എന്നുള്ളതല്ലാതെ നമുക്ക് ആർക്കും അനുഭവത്തിലില്ല. ഇതിനൊക്കെ കാലത്തൊക്കെ ചിലപ്പോൾ ഓരോക്കെ ഈ തമിഴ്നാട്ടിലുമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്ന ചേരമാൻ പെരുമാളിന് പറയുമ്പോൾ പോലും അതൊക്കെ തമിഴ്നാട്ടിൻ്റെയാണ്. ചേരനായാലും പാണ്ഡ്യനായാലും ചോളനായാലും എല്ലാം തമിഴ്നാട്ടിലെ രാജ്യമാണ്. അവിടെയാണൊരു സാമ്രാജ്യമുള്ളത്. ആന്ധ്രയിലാണെങ്കിൽ കൃഷ്ണദേവരായരുടെയൊക്കെ സാമ്രാജ്യമുള്ളത്. മറ്റേത് ഹൈദരാലിയുടെയും ടിപ്പുവിൻ്റെയൊക്കെ ഉണ്ടാകുന്നതൊക്കെ മൈസൂരിലായിട്ട് ബന്ധപ്പെട്ടാണ്. അപ്പോൾ ഇതൊക്കെ ആ മൂന്ന് എന്താണ് സാമ്രാജ്യങ്ങളുമായിട്ട് ബന്ധപ്പെട്ടാണ് സൗത്ത് ഇന്ത്യ ഡിഫറൻ്റായിട്ട് നിന്നിരുന്നത്. ഇതിൻ്റെ ഞാൻ വടക്കേ ഇന്ത്യയിലെ എന്നേക്കാളും ഡിഫറൻ്റ് ആയിട്ടായിരുന്നു മഹാരാഷ്ട്ര നിൽക്കുന്നത്. മഹാരാഷ്ട്ര എന്ന് പറയുന്നത് ശരിക്കും പറഞ്ഞാൽ മറാത്ത എംപയർ എന്ന് പറഞ്ഞിട്ട് ശിവജിയായിട്ട് ബന്ധപ്പെട്ടുണ്ടാകുന്ന അവർക്ക് വടക്കേ ഇന്ത്യക്കാരോടും തെക്കേ ഇന്ത്യക്കാരോടും യോജിപ്പില്ലാത്ത ഒരു വിഭാഗമായിട്ടായിരുന്നു അവരുണ്ടായത്. ഇതിൽ നിന്ന് ഡിഫറൻ്റ് ആയിട്ട് നിൽക്കുന്ന ബംഗാളിൻ്റെ സ്ഥലവും അതിനോട് ബന്ധപ്പെട്ട് പിന്നെ ആസാം അപ്പുറത്തോട്ടെന്ന് പറയുന്നത് ശരിക്കും പറഞ്ഞാൽ പണ്ടേ തന്നെ നാഗന്മാരുടെയൊക്കെ പറഞ്ഞാൽ ഒരു കംപ്ലീറ്റ് ഇന്ത്യക്ക് പുറത്തായിട്ടാണ് അവർ യഥാർത്ഥത്തിൽ എക്സിസ്റ്റ് ചെയ്തിരുന്നത്. ഇന്ന് നമ്മൾ പറയുന്ന ബംഗാൾ എന്ന് പറയുന്നതല്ല പണ്ടത്തെ ബംഗാൾ എന്ന് പറയുന്നത്. ഈ ബംഗ്ലാദേശും കൂടെ ചേർന്ന ബംഗാളായിരുന്നു. ഒരു വലിയ സാമ്രാജ്യത്തിനുള്ള സ്ഥലമുണ്ട്. അപ്പോൾ അവിടെ അങ്ങനത്തെ ഇങ്ങനത്തെ പല കഷ്ണങ്ങളായിട്ട് നിൽക്കുകയും ഒരു കൾച്ചറലായ ഒരു കണക്ഷനും ഒരു സാമ്രാജ്യം എന്ന് പറയുന്ന സാധനത്തിനകത്ത് ഒന്നിച്ചൊക്കെ നിൽക്കുകയൊക്കെ ചെയ്തിരുന്നത് ഈ എന്താണ് അഫ്ഗാനിസ്ഥാൻ എന്ന് നമ്മൾ വിളിക്കുന്ന പ്രദേശം തൊട്ട് ബംഗാളിൻ്റെ അരികെ വരെയുള്ളതും ഹൈദരാബാദ് വരെയൊക്കെയുള്ള ആ പ്രദേശം വരെയുള്ള മറാത്ത ഇതിനകത്ത് സ്വല്പം ഇൻഡിപെൻഡൻ്റ് ആയിട്ട് നിന്നുകൊണ്ട് ഇരിക്കുന്ന അത്രയും ഏരിയ. അത് ഞാൻ ഇന്ന് നമ്മൾ പാകിസ്ഥാൻ പുറത്ത്, ഇന്ന് ഇന്ത്യ എന്ന് നമ്മൾ പറഞ്ഞ ഉടനെ പാകിസ്ഥാനില്ലല്ലോ, പാകിസ്ഥാനായിരുന്നു യഥാർത്ഥ ഇന്ത്യ. കാരണം നമ്മുടെ ഈ മോഹൻജദാരയും ഇതും എല്ലാം അവിടെയല്ലേ. അപ്പം ഇങ്ങനെയൊക്കെയുള്ള ഒരു ഐഡൻറ്റിറ്റി എന്ന് പറയുന്ന സാധനം, ഒരു കൾച്ചറൽ ഐഡൻറ്റിറ്റി എന്ന് പറയുന്നത് ഈ നോർത്ത് ഇന്ത്യ എന്ന് നമ്മൾ ഇന്ന് വിളിക്കുന്നവരുമായിട്ട് ബന്ധപ്പെട്ടാണ് ഉണ്ടായിട്ടുള്ളത്. അവർക്കാണ് അവിടെ ഉള്ളത്. അതിനകത്ത് പ്രധാന വശങ്ങളായിരുന്ന അഫ്ഗാനിസ്ഥാൻ എന്ന് പറയുന്ന നമ്മളിന്ന് പറയുന്ന കണ്ടഹാർ എന്ന് പറയുന്നതാണ് പഴയ ഗാന്ധാരം. ആ ഗാന്ധാരത്തിനപ്പുറത്താണ് കമ്പോജം. ഇതൊക്കെ അവിടെയാണ്. നമ്മൾ ഈ ഇന്ന് പറയുന്ന ഇന്ത്യൻ ഹിസ്റ്ററിയെ പറ്റിയൊക്കെ ആളുകൾ പറയുമ്പോൾ, രാജാക്കന്മാരെ പറ്റിയൊക്കെ പറയുമ്പോൾ അവിടെയാണ് ഉള്ളത് ഈ അഫ്ഗാനിസ്ഥാൻ, പാകിസ്ഥാൻ, അതിനുശേഷം ഈ ബംഗാളിൻ്റെ അറ്റത്തെത്തുമ്പോഴത്തേക്ക് തീർന്നു പോകുന്ന ഒരു എംപയർ ആയിരുന്നു ഉണ്ടായിരുന്നു. അത് ഒരിക്കലും ഈ തെക്കേ ഇന്ത്യയായിട്ട് ഒരു ബന്ധവുമില്ല, വേറെ രാജ്യം. കാരണം ഈ ഡെക്കാൻ പ്ലേറ്റോ എന്ന് പറയുന്ന വലിയ ഉയർന്നു നിൽക്കുന്ന ഇവർക്ക് ഒരു ഇങ്ങോട്ട് കടന്നു വരാനായിട്ട് ഈ രണ്ട് വശത്തോടുള്ള തീരപ്രദേശത്തൂടെ വരണം. അതുകൊണ്ട് ഒരു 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 കാല് നീണ്ടു വന്ന മഹാരാഷ്ട്രക്കാരുടെ കാല് നീണ്ടു വന്നത് ഈ മംഗലാപുരം വരെ വരുന്ന സ്ഥലം വരെ വരുന്നിട്ടുള്ള സമയങ്ങളുണ്ട്. അതുകൊണ്ട് അവിടെ കുറച്ച് ഇപ്പം ഈ നമ്മൾ വെറുതെ നോക്കിയാൽ BJP ജയിക്കുന്ന എന്താണ് എവിടെയാണ്, ഇതൊക്കെ നമുക്കിങ്ങനെ കാണാൻ പറ്റുമല്ലോ. എന്തുകൊണ്ടാണ് ആന്ധ്രയിലും തെലങ്കാനയിലും പോയാൽ ഇവർ തീരെ ജയിക്കാത്തതെന്ന്, തമിഴ്നാട്ടിൽ ചെന്നാൽ ജയിക്കാത്തതെന്നും കേരളത്തിൽ എന്തുകൊണ്ടാണ് ജയിക്കാത്തതെന്നൊക്കെ നമുക്കിങ്ങനെ കാണാം. എന്താ അതിൻ്റെ ഹിസ്റ്ററി വേറെയാണ്. അപ്പം ഇങ്ങനത്തെ വളരെ ഡിഫറെൻ്റായ ഒരു ഇതിനകത്ത് ഈ കൾച്ചറലായ ഒരു മുന്നേറ്റം നടത്തുന്നതിന് വ്യാപകമായി നടന്ന ഒരു എഫർട്ടുണ്ട്. അത് അന്ന് ഭരിച്ചിരുന്ന എന്ന് പറഞ്ഞാൽ നെഹ്റുവിനും ഇന്ദിരാഗാന്ധി വരെ ശരിക്കും പറഞ്ഞാൽ പഴയ പാരമ്പര്യത്തിൻ്റെ തുമ്പത്തായിരുന്നു. അതിനുശേഷം രാജീവ് ഗാന്ധി വന്നപ്പോഴാണ് ആദ്യമായിട്ട് ഹിന്ദു ഐഡൻറ്റിറ്റിയുള്ള യഥാർത്ഥ കോൺഗ്രസിനകത്തെ തന്നെ ഒരു വിഭാഗമാണ് പിന്നെ നമ്മൾ ഇന്ന് കാണുന്ന വലിയ വലിയ BJP ആയിട്ട് മാറുന്നതിനാണ്. അതിന് ഏറ്റവും വലിയ സോഴ്സ് എന്ന് പറയുന്ന സാധനം ഈ ബാബറി മസ്ജിദിനകത്ത് കൊണ്ടുവന്ന് ഈ ഒരു വിഗ്രഹം പ്രതിഷ്ഠിച്ചിട്ടാണ് അന്ന് നെഹ്റു അതെടുത്ത് കളയണമെന്ന് പറഞ്ഞ ആ സാധനം തന്നെ അവിടെ വെച്ചു എന്നുള്ളത് കൊണ്ടാണ് ആ സംഭവം പ്രശ്നമായിപ്പോയി. ഇന്ന് നമ്മൾ ഇന്ന് അനുഭവിക്കുന്നത്. അന്ന് അതെടുത്ത് കളഞ്ഞിരുന്നെന്നുണ്ടെങ്കിൽ പിന്നെ അത് അങ്ങനെ സാധനം ഉണ്ടാകത്തില്ല. അപ്പം അതിനോട് ബന്ധപ്പെട്ട് നിൽക്കുന്ന ഒരു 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 ആശയരൂപീകരണം നടക്കുകയും ഈ ആളുകളെ മുഴുവനും ഹിന്ദുക്കളായ വിഭാഗങ്ങൾക്ക് വോട്ടാക്കി മാറ്റാൻ പറ്റുമെന്ന് അന്നത്തെ തിങ്ക് ടാങ്ക്, കോൺഗ്രസിൻ്റെ തിങ്ക് ടാങ്കുകൾ പറഞ്ഞു കൊടുത്ത വകയിലാണ് ഈ എത്രയോ വർഷമായി അടഞ്ഞു കിടന്നിരുന്ന ബാബറി മസ്ജിദ് തുറന്നു കൊടുത്തിട്ട് ശരിക്കും പറഞ്ഞാൽ രാജീവ് ഗാന്ധി എന്ന് പറയുന്ന ഒരു കോൺഗ്രസ്സുകാരനെ രാഷ്ട്രീയ ധാരണയില്ലാത്ത കാരണം കൊണ്ട് അന്ന് നടത്തിയ ഒരു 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 ദുരിതം ഓപ്പൺ ചെയ്ത് ഈ ഇവർക്ക് അവിടെ ആരാധിക്കാൻ കൊടുത്തതാണ് ഇന്ന് നമ്മൾ ഈ വില കൊടുക്കുന്ന സ്ഥലം വരെ. ആ സമയത്ത് തൊട്ട്
അല്ല, അതിനിടയ്ക്ക് ഒരു സംശയം വരുന്നത് ഈ അമേരിക്കക്കാരുടെ, അമേരിക്കൻ ഹിന്ദുക്കളുടെ സഹായവും ഇവരുടെ പ്രവൃത്തിയും. ഇപ്പം നമ്മളൊരു സാങ്കല്പികമായ ഒരു ചോദ്യത്തിലേക്ക് ഞാൻ പോവുകയാണ്. രാജീവ് ഗാന്ധി ഇത് തുറന്നു കൊടുത്തില്ലായിരുന്നുവെങ്കിലും ഈ വളർച്ച അവർക്കുണ്ടാകില്ലേ?
ഇത്രയും വളർച്ച ഉണ്ടാകത്തില്ല. കാര്യമുണ്ട്, അത് തുടങ്ങുമ്പോൾ തൊട്ട് ബ്രിട്ടീഷുകാർ എങ്ങനെയാണോ ഇന്ത്യയെ രണ്ടാക്കിയതിൻ്റെ ബീജവ്യാപാരം രണ്ടാമത് വീണു എന്നുള്ളതാണ്. മറ്റേത് ആദ്യത്തെ മുസ്ലിംസ് എന്ന് പറഞ്ഞ വിഭാഗം മുഴുവനും കൂടെ പാകിസ്ഥാനിലേക്ക് പോവുകയും ഈസ്റ്റ് പാകിസ്ഥാനും വെസ്റ്റ് പാകിസ്ഥാനുമായിട്ട് അത് മാറുകയും ചെയ്തിരുന്നു.
അതിനുശേഷം ഇവിടെ ഉണ്ടായിരുന്ന സെക്കുലറായ ആളുകളാണ് അവർ. മുസ്ലിംസ് ആണെന്നോ അവർക്ക് വിശ്വാസങ്ങളേ ഉള്ളൂ, അല്ലാതെ ഈ ഇന്ന് നമ്മൾ പറയുന്ന മതവിശ്വാസത്തിൻ്റെ ബലം കൊണ്ടല്ല. അതുകൊണ്ടാണ് നമുക്ക് അവരെ മുഴുവനും നോക്കി സക്കീർ ഹുസൈൻ, മൗലാന ആസാദ്, ഇവരെല്ലാവരും പാകിസ്ഥാനിൽ പോകാതെ നിന്നവരല്ലേ? പ്രസിഡന്റായിട്ട് മാറുന്നില്ലേ? ഇവിടുത്തെ വിദ്യാഭ്യാസ മന്ത്രിയായിട്ട് മാറുന്നില്ലേ? ഇവരെല്ലാവരും ശരിക്കും സെക്കുലറായ ആൾക്കാരായിരുന്നു. അവർ ജനിച്ചതുകൊണ്ട് ഏതെങ്കിലും ഒരു മതത്തിനകത്ത് മനുഷ്യർക്ക് ജനിക്കാൻ പറ്റത്തുള്ളൂ.
പക്ഷേ
പക്ഷെ അവർ സെക്കുലറായ ആശയങ്ങളുള്ള ആൾക്കാരായിരുന്നു.
ഇപ്പം ഹിന്ദി മനസ്സ് ഹിന്ദു മനസ്സാണ്. ഈ ഹിന്ദി മനസ്സ് ഹിന്ദു അല്ല
അല്ലല്ല, അങ്ങനല്ല, അങ്ങനല്ല. അതൊക്കെ പിന്നീട് ഉണ്ടാക്കിയെടുത്തതാണ്. അതാ ഞാനീ പറഞ്ഞേ, ഹിന്ദി മനസ്സ് ഹിന്ദു മനസ്സും ഒന്നുമല്ല, തെറ്റാണത്. അവിടെ ജനിച്ച ആൾക്കാർ കൂടുതൽ ആൾക്കാർ ഹിന്ദു ഐഡന്റിറ്റി ഉള്ള വീടുകളിൽ ജനിച്ചു എന്നുള്ളതേ ഉള്ളൂ.
അല്ല, കഴിഞ്ഞ 100 വർഷത്തെ ചരിത്രം എടുക്കുകയാണെങ്കിൽ അങ്ങനെയല്ലേ?
അല്ലെന്ന്, അതാണ് ഞാൻ ഈ പറയുന്നത്. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നമുക്ക് എങ്ങനെ നെഹ്റു ഉണ്ടായെന്ന് പറയാൻ പറ്റുമോ? അംബേദ്കർ എങ്ങനെ ഉണ്ടായെന്ന് പറയാൻ പറ്റുമോ? ഗാന്ധി എങ്ങനെ ഉണ്ടായെന്ന് പറയാൻ പറ്റുമോ?
നേതാക്കളുടെ തലത്തിലല്ല, ജനങ്ങളുടെ തലത്തിൽ നോക്കുമ്പോൾ.
അല്ല, നേതാക്കളല്ല, സാധാരണ ആളുകൾ ഇവരുടെ സപ്പോർട്ടേഴ്സായിട്ട് ആൾക്കാരെങ്ങനെ നിൽക്കും? അവരെ ട്രാൻസ്ഫോം ചെയ്തതിൻ്റെ കഥയാണ് ഞാൻ ഈ പറഞ്ഞിട്ട്. പാകിസ്ഥാൻ അപ്പുറത്ത് പോയപ്പോൾ തീവ്ര ഏതെങ്കിലും വശത്ത് ഒരു മുസ്ലിം ഐഡന്റിറ്റി ഉണ്ടായിരുന്നവർ മുഴുവൻ അന്ന് അങ്ങോട്ട് പോയി. അതങ്ങനെ നമ്മൾ മനസ്സിലാക്കേണ്ടത്. അന്നത്തെ ആ കലാപവും കാര്യങ്ങളും എല്ലാം ഉണ്ടായില്ലേ? ഇതിന് ശേഷം ആളുകൾ സെറ്റിൽ ഡൗൺ ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ഹിസ്റ്ററിക്ക് അകത്താണ് പിന്നെ സംഭവിക്കുന്നത്. അതിനകത്ത് വോട്ട് മേടിക്കാൻ ഇതൊരു സൗകര്യമാണെന്ന് കണ്ടെത്തുന്ന ഒരു രാഷ്ട്രീയ ബോധമുണ്ട്. അതിനകത്തു നിന്നാണ് നമ്മൾ ഈ പറയുന്ന ഈ തരത്തിലുള്ള സാധനങ്ങളെല്ലാം തുറന്ന് വന്നിരുന്നത്. അപ്പം അത് നമ്മളാണ് മനസ്സിലാക്കേണ്ടത്.